ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ചേലക്കര പോലീസ് സ്റ്റേഷനിൽ പതാക ഉയർത്തൽ നടന്നു. തുടർന്ന് മധുര വിതരണവുമുണ്ടായി.
वन्दे मातरम्, वन्दे मातरम्। सुजलां सुफलां मलयज शीतलां।
chelakkara പോലീസ് സ്റ്റേഷനിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്തൽ നടന്നു. തുടർന്ന് മധുര വിതരണവുമുണ്ടായി. ഇൻസ്പെക്ടർ സതീഷ്, എസ്ഐമാരായ അബ്ദുൾ സലാം, നന്ദൻ, നാസർ, ബാബു, assistant sub inspector Girish, senior civil police ഓഫീസർമാരായ ഷൈജു, പ്രസാദ്, സതീഷ് കുമാർ, അനൂപ്, ഗിരീഷ് കുമാർ, അനീഷ്, ശ്രീദീപ്, റഫീഖ് ഷാ തുടങ്ങിയവർ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് നേതൃത്വം നൽകി.
सुखदां वरदां मातरम्, वन्दे मातरम्।
Right Vision News, Chelakkara.